പണ്ട് ഒരു കഥ കേട്ടിട്ടുണ്ട്. ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിച്ചിരുന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള കുട്ടികൾക്കെല്ലാം അവനോട് സ്വാഭാവികമായിട്ടും അസൂയായിരുന്നു. ഒരു ദിവസം അവരെല്ലാം കൂടി ഒരു പണിയൊപ്പിച്ചു. അവൻ്റെ കുപ്പായത്തിൻ്റെ പുറകിൽ I am A fool എന്ന് എഴുതി ഒട്ടിച്ചു. അവനെ കണ്ട കുട്ടികളെല്ലാം പരസ്പരം അത് പറയാതെ അവനെ കളിയാക്കി ചിരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ കണക്കിൻ്റെ മാഷ് ക്ലാസ്സിലേക്ക് വന്ന ഉടനെ ബോർഡിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി എഴുതിയിട്ടു. എന്നിട്ട് ആ അധ്യാപകൻ ഓരോ കുട്ടിയെ ബോർഡിനരികിലേക്ക് വിളിച്ചു. അവർക്കാർക്കും അത് സോൾവ് ചെയ്യാൻ അറിയില്ലായിരുന്നു. അത് സോൾവ് ചെയ്യാനാവാതെ തോറ്റുപോയ കുട്ടികളുടെ മുന്നിലേക്ക് അവസാനമായി അധ്യാപകൻ നമ്മുടെ മിടുക്കനെ വിളിച്ചു. ബോർഡിലേക്ക് തിരിഞ്ഞു നിന്ന് അവൻ ആ കണക്ക് കൃത്യമായിട്ട് എഴുതി ചോർക്കുമ്പോഴും കുട്ടികൾ വാപൊത്തിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഉത്തരം കൃത്യമായി എഴുതിയ അവനെ കൈയടിച്ച് അഭിനയിച്ചതിന് ശേഷം ആ അധ്യാപകൻ അവൻ്റെ പുറത്തൊട്ടിച്ച കടലാസ് പറിച്ചെടുത്ത് അവനോട് പറഞ്ഞു, ഇനിയും ഇതുപോലെ മറ്റുള്ളവർ നിന്നെ പലതരത്തിലും പരിഹസിച്ചേക്കാം, പലതും പറഞ്ഞേക്കാം. അവർ ഒരു ലേബൽ ഒട്ടിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നീ അതാവുന്നില്ല. അതൊന്നും നീ വിഷയമാക്കുകയേ ചെയ്യരുത്. ജീവിതത്തിൻ്റെ കണക്ക് കൂട്ടലുകളിൽ നിനക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നിന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് വിചാരിച്ച് ജീവിക്കാതിരിക്കുക മാത്രമാണ് വഴി. നൊബേൽ സമ്മാന ജേതാവായ കവി പാബ്ലോ നെരൂദ അദ്ദേഹത്തിനെ പരിഹസിച്ചവരോട് പറഞ്ഞതുപോലെ, നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ മുന്നിലുള്ള മുഴുവൻ പൂക്കളെയും ചവിട്ടിയരയ്ക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ വസന്തത്തെ തടയാൻ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ആവില്ല.